ഇത് ഞാൻ വെളുത്തുള്ളി നട്ട ചെടിച്ചട്ടിയാണ്. അതിലിതാ സാധനം മുളച്ച് വന്നിട്ടുണ്ട്. കണ്ടിട്ട് വെളുത്തുള്ളിയുടെ ഇല തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ ആദ്യമായിട്ട് നട്ടാണ്, അപ്പോൾ എനിക്ക് അത്ര വലിയ ഉറപ്പൊന്നുമില്ല. പക്ഷേ കണ്ടിട്ട് അത് തന്നെ ആയിരിക്കണം, കാരണം നമ്മുടെ ഉള്ളിയുടെ ഇല പോലെ തന്നെയാണ് അത് കാണുന്നത്. പക്ഷേ കൂടാതെ ഇവിടെ വേറെ ഒരെണ്ണം മുളച്ച് വന്നിട്ടുണ്ട്. ഇത് മിക്കവാറും വെണ്ടയായിരിക്കും. അതുപോലെ ഇവിടെ ഒരെണ്ണം മുളച്ച് വരുന്നുണ്ട്, അതും വെണ്ട തന്നെയായിരിക്കും. കാരണം ആ വിത്ത് അവിടെ കാണാനുണ്ട്. എങ്ങനെ വന്നെന്ന് ചോദിച്ചാൽ, ഞാൻ വെളുത്തുള്ളി നട്ടപ്പോൾ കൂടെ കുറച്ച് വെണ്ട വിത്തും കൂടെ അതിൻ്റെ കൂടെ നട്ടു. കാരണം വെളുത്തുള്ളി മുളയ്ക്കുമെന്ന് എനിക്ക് വലിയ ഉറപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് ഈ ചെടിച്ചട്ടിയിൽ ഇത് രണ്ടും കൂടെ വന്നതെന്നാണ് എൻ്റെ ഊഹം. വെണ്ട വേഗം മുളച്ചു വരും. വെളുത്തുള്ളിയുടെ കാര്യത്തിലൊരു സംശയം എനിക്കെന്താ വെച്ചാൽ, 4 ആഴ്ചയൊക്കെ പിടിക്കുന്നതാണ് പറയണത്. പക്ഷെ അത്ര ദിവസം ആയിട്ടില്ല. അപ്പോൾ ഇനി ബാക്കി ചെടിച്ചട്ടിൽ ഇവിടെ ഒന്നുകൂടെ മുളച്ചിട്ടുണ്ട്. ഇതാ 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 ഒന്നുകൂടെ ഇവിടെ മുളച്ചിട്ടുണ്ട്. ഇത് കുറച്ച് സൂം ചെയ്ത വ്യൂ ആണ് കേട്ടോ. ഒരു 6x zoom ചെയ്തിട്ടുണ്ട്. അവിടെ മുളച്ചിട്ടുണ്ട്. ഇത് ഈ കണ്ട വെണ്ടര പോലെയല്ല, വ്യത്യാസമുണ്ട് കണ്ടോ. അവിടെ പോയി സൂം ചെയ്തുകൊണ്ട് വ്യൂന്ന് പോയി നോക്കട്ടെ. അതാ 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 അതാണ്. അപ്പോൾ വെളുത്തുള്ളി തന്നെ ആയിരിക്കണം, പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. അപ്പോൾ കുറേ നാളെ വിചാരിക്കുന്നു ഒന്ന് വെളുത്തുള്ളി നട്ട് നോക്കിയാലോ എന്ന്. ഇതുവരെ അങ്ങനെ പരീക്ഷിച്ചിട്ടില്ല. അപ്പോൾ അതിന് ചെയ്യേണ്ട വിധം പറഞ്ഞു കേട്ടത് ഇങ്ങനെയാണ്. ആദ്യം ഇങ്ങനെ വേർപിടിച്ചെടുക്കണം. കുറച്ച് പണിയുണ്ടെന്ന് തോന്നുന്നു, വിചാരിച്ച അത്ര എളുപ്പമല്ല. ഈ സാധനം പൊട്ടുന്നില്ല. ഈ അല്ലികളൊക്കെ വേർതിരിക്കണം അത്ര. ഒന്നും വരുന്നില്ലല്ലോ. പണ്ട് ഉള്ളി തോല് പൊളിച്ച കാലത്ത് ഇങ്ങനെയൊക്കെ തന്നെ ചെയ്തിരുന്നത്. പക്ഷേ ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ. ഇതിപ്പോൾ ഈ അല്ലികൾ കേടാവാതെ എടുക്കണം എന്നാണ് പറയണേ. അപ്പോൾ അതുകൊണ്ടാണൊരു സംശയം. കറക്കിയെടുക്കാനാണെങ്കിൽ അത്ര വലിയ സംശയമില്ല. ഇത് വളർന്നു വരണം എന്നുള്ള ആഗ്രഹമുള്ളതുകൊണ്ട്. ഒരു കുറച്ചെണ്ണം കിട്ടി. എത്രണ്ണായി?
തൽക്കാലം ഇത്ര മതി എന്ന് വയ്ക്കാം, ബാക്കി കറിക്ക് തന്നെ പോട്ടെ. ഏകദേശം 10 എണ്ണമായല്ലോ. ചെടിച്ചട്ടിയിലെ മണ്ണൊക്കെ നന്നായിട്ട് കുത്തി ഇളക്കി. 6 ഇഞ്ച് ഇടവിട്ട് 2 ഇഞ്ച് ആഴമുള്ള കുഴി ഉണ്ടാക്കണം എന്നാണ് പറഞ്ഞിരിക്കണേ. അങ്ങനത്തെ കുഴി ഉണ്ടാക്കി. നേരത്തെ തയ്യാറാക്കി വെച്ച വെളുത്തുള്ളി ഇങ്ങനെ കുത്തനെ നിർത്തി. അങ്ങനെ നടാൻ പറഞ്ഞിരിക്കണേ, കുത്തനെ. ചിലത് വെച്ചപ്പോൾ ചെരിഞ്ഞും പോയിട്ടുണ്ട്. നോക്കട്ടെ ഏതൊക്കെ എങ്ങനെയാണ് വരിക എന്നുള്ളത്. മൊത്തത്തിലൊരു ഇതൊക്കെ കുത്തനെയാണ് വെച്ചിരിക്കണേ. എന്നിട്ട് മണ്ണിട്ട് കൊടുത്തു, അത്ര തന്നെ. ഇനി കാത്തിരിപ്പാണ് മുളയ്ക്കോ ഇല്ലേ എന്നുള്ളത് അറിയാൻ. പിന്നീട് റിപ്പോർട്ട് ചെയ്യാം. 5 ചെടിച്ചട്ടിയിലായിട്ട് 10 എണ്ണം നട്ടിട്ടുണ്ട്. ഇനി മുളച്ച് വരുമോ നോക്കാം. മുളച്ച് വന്നാലും 8-9 മാസമാണ് വിളവെടുപ്പിനുള്ള സമയം പറയണത്. ഒക്കെ ആദ്യത്തെ പരീക്ഷണമാണ്, അതാണല്ലോ അതിൻ്റെ ഒരു രസം.